വയോധികയെ വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് സ്വർണം കവർന്ന കേസിൽ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി. പെരുമ്പാവൂർ അല്ലപ്ര രാജ്വിഹാറിൽ അർജുൻ കൃഷ്ണനെയാണ് സംഭവം നടന്ന് ആറു മണിക്കൂറിനുള്ളിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിനാലിന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവം. കുറ്റിപ്പുഴയിൽ തനിച്ച് താമസിക്കുന്ന എഴുപത്തിയൊൻപത് വയസ്സുള്ള വയോധികയെയാണ് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് സ്വർണ്ണാഭരണം കവർന്നത്. വൈകിട്ട് ഏഴരയോടെ വൃദ്ധയുടെ സഹോദരൻ കുറ്റിപ്പുഴയിലുള്ള വീട്ടിലെത്തിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സഹോദരിയെ കണ്ടത്. ഉടനെ പോലീസിൽ വിവരമറിയിച്ചു. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആലുവ ഡിവൈഎസ്പി ടി ആർ രാജേഷ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തെളിവുകളും സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിച്ച് ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പ്രതിയിലേക്ക് എത്തുകയായിരുന്നു. വൃദ്ധയുടെ ബന്ധുവിന്റെ സുഹൃത്താണ് പ്രതി. ഈ അടുപ്പം വെച്ചാണ് വൃദ്ധ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കയറി ആക്രമണം നടത്തിയത്. സ്വർണം പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് സ്വർണവും പണയം വെച്ച രേഖകളും കണ്ടെടുത്തു. ആലുവ ഡിവൈഎസ്പി ടി ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ സോണി മത്തായി, എസ് ഐമാരായ S S Sreelal, B M Chithuji, Sujo George Antony, Ajith Kumar, Satheesh Kumar, Baiju Kurian, C P ഒമാരായ മുഹമ്മദ് അമീർ, മാഹിൻ ഷാ, അബൂബക്കർ, K M Manoj, Ajitha Thilakan, Linson Paulose, Kishore, K V Nithin, Jithin M Ashok, Shibin, Vipin എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക്, malayala aksharam.